കാളികാവ് പോലീസിന് കാറ്റിനെ പേടി. കാറ്റൊന്നു വീശിയാൽ സ്റ്റേഷനിൽ നിന്ന് ഓടി പുറത്തു ചാടേണ്ട ഗതികേടിൽ സേനാംഗങ്ങൾ. സ്റ്റേഷനു ചാരി നിൽക്കുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള വൻ മരങ്ങളാണ് കാരണം. കഴിഞ്ഞ ദിവസം കടപുഴകി വീണ വാഗമരം ദിശ മാറിയിരുന്നെങ്കിൽ ഇന്ന് സ്റ്റേഷൻ ഉണ്ടാവുമായിരുന്നില്ല. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് വൻമരം കടപുഴകി വീണത്. ഇനിയും അതീവ ഭീഷണിയായി നിൽക്കുന്ന 3 തേക്കുമരങ്ങളും ഏത് നിമിഷവും കടപുഴകി വീഴാൻ സാധ്യത ഏറെയാണ്. ഇനിയുള്ള മരങ്ങൾ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് തൂങ്ങി നിൽക്കുന്ന നിലയിലാണ്. ശക്തമായ മഴയും കാറ്റും തുടരുന്നതിനിടെ ഏത് സമയത്തും ഓടാൻ പാകത്തിലാണ് എല്ലാവരുമുള്ളത്. മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ 1 ലക്ഷം രൂപയെങ്കിലും ചിലവ് വരും. നിലവിൽ ഇതിന് ഫണ്ടുകളൊന്നുമില്ല. ഏതായാലും ഭീഷണിയില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് സേന. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.